ഇത് ആക്ച്വലി റോസ് വുഡിൽ ചെയ്ത വാൾ ഹാങ്ങിങ് ആണ്. ആമയുടെ പീസാണ്.
വുഡിലാണ് ചെയ്തേക്കുന്നത് അല്ലേ?
വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പം ഇതെല്ലാം വരുന്നത് നമ്മൾ ഹാൻഡ് കാർഡ് വർക്ക്സ് ആണ്. ഇത് ആക്ച്വലി ഭീമാദേവിയാണ്. ഇത് ദേവി ഭാഗവതത്തിൽ പ്രതിപാദിക്കുന്ന ഒരു ദേവിയാണ്. കൽക്കി ഇതുവരെ അവതരിച്ചിട്ടില്ലല്ലോ, അതുപോലെ ഇനി അവതരിക്കാൻ പോകുന്ന ഒരു ദേവിയാണ്. അപ്പൊ അതിന്റെ ആ കോൺസെപ്റ്റ് വെച്ചിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫിഗറാണ്.
നിക്കീസ് കഫേയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു മോഡലിനെയാണ്, സംരംഭകയാണ്, ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇദ്ദേഹത്തെ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് IFFKയുടെ ടൈമിലാണ്. അപ്പോൾ അന്ന് ഒരുപാട് തിരക്കായിരുന്നു, നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇന്ന് നമ്മൾ MBLFന് ഉണ്ട്. അപ്പോൾ എവിടെ വെച്ചാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്? നമ്മളെ പ്രേക്ഷകരായിട്ടൊന്ന് പരിചയപ്പെടുത്താം. എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് പാഷനും കൊണ്ടാണ് ബിസിനസ്സിലേക്ക് വന്നത്, എന്താ ടോട്ടലി ഒന്ന് പരിചയപ്പെടുത്താം പ്രേക്ഷകരായിട്ട്.
അപ്പം എൻ്റെ പേര് ഗായത്രി അജിത്. നമ്മുടെ ബ്രാൻഡാണ് പേർപ്പിൾ യാലി. ഞാൻ ബേസിക്കലി ഒരു ഡിസൈനറാണ്. അപ്പം നമ്മൾ വുഡ് കാർവിംഗ് ആർട്ടിസ്റ്റുമാണ്. നമുക്ക് പേർപ്പിൾ യാലി ഒരു ആർട്ട് ആൻഡ് ഡെക്കോ ബ്രാൻഡാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ടും വുഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വുഡൻ സ്കൾപ്ചേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, പിന്നെ ഫേർണിച്ചേഴ്സ്, അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ്, കസ്റ്റമൈസ് പീസസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലത്തെ ഇത് മാത്രമല്ല, ഞാനൊരു മോഡലൂടെയാണ് 5 വർഷമായിട്ട് മോഡലിംഗ് ഫീൽഡിലും
മോഡലിംഗ് ആണോ പക്ഷേ അതോ ഇതാണ് വാട്സ് അതോ ക്ലബ് ചെയ്ത് വന്നതാണ്, എന്താണ് അതിൻ്റെ ഒരു?
ക്ലബ് ചെയ്ത് വന്നതാ ഞാനിത്.